ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി. എല്ലാ വിഭാഗം ജനങ്ങൾക്കും സമൃദ്ധമായി ഓണം ആഘോഷിക്കുന്നതിനായി വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സഹകരണ ഓണ വിപണി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആരംഭിച്ചു. ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന നീതി കൺസ്യൂമർ സ്റ്റോറിൽ ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ സെപ്റ്റംബർ നാല് വരെയാണ് സഹകരണ ഓണ വിപണി പ്രവർത്തിക്കുന്നത്. സഹകരണ വിപണി വടക്കാഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സന്തോഷത്തിൽ പങ്കാളികളാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയാണ്. പൊതുവിപണിയിൽ ഇടപെടുകയാണ്, പൊതുസമൂഹത്തിൽ ഇടപെടുകയാണ്, പൊതുവിപണിയിലെ വിലക്കയറ്റം തടഞ്ഞു നിർത്താൻ ആവശ്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുകയാണ്.
ബാങ്ക് പ്രസിഡന്റ് എൻ കെ പ്രമോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹനൻ ആദ്യ വിൽപ്പന നടത്തി. ബാങ്ക് ഡയറക്ടർമാരായ K R Balakrishnan, M P Jayalatha, Subhash Puzhakkal, Ahmed Sijath തുടങ്ങിയവരും M U Kabir, N T Baby, K P Madanan, M A Velayudhan എന്നിവരും പങ്കെടുത്തു. Bank vice president C V Paulose സ്വാഗതവും ബാങ്ക് സെക്രട്ടറി ഒ ബി രമ്യ നന്ദിയും പറഞ്ഞു. News desk, any time news.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.